ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോമതി ഭഗവാന്റെ മുന്നിൽ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, എല്ലാം മംഗളമായി നടത്തണം, ധർമ്മൻ്റെ വിവാഹത്തിന് വേണ്ടി ഒത്തിരി കാലമായിട്ട് ഞാൻ ആഗ്രഹിച്ചതാണ്, ഇനി ഒരു തടസ്സങ്ങളും വരുത്തല്ലേന്ന്. ആ സമയത്ത് അവിടെ മണ്ഡപം ബുക്ക് ചെയ്യാനും ഇവൻറ്റ് മാനേജ്മെൻറ്റിനെ ഏൽപ്പിച്ച ആൾക്കാരുമൊക്കെ നല്ല അടിപൊളിയായിട്ട് മണ്ഡപമൊക്കെ നല്ല വിധത്തിൽ അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ പപ്പനെന്ന് പറഞ്ഞ ഒരാളിനെയാണ് അത് ഏൽപ്പിച്ചിരുന്നത്. അയാളെ പോയി ബാലൻ കാണുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്ത് രസമായിട്ടാണ് നിങ്ങളിതെല്ലാം ഒരുക്കിയിരിക്കുന്നത്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ അയാൾ പറയുന്നുണ്ട്, അയ്യോ ബാലേട്ടാ, ഇതേ ഒരൊറ്റ ഒരാളാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. ഒറ്റ ഒരാളോ? അതാരാ? അതെ, അവൻ ഒറ്റയ്ക്ക് മാത്രം മതി, അവനാ ഈ ഓടിച്ചാടി എല്ലായിടും നടന്നത്. ഒറ്റയ്ക്ക് ഒരാളിനെ കൂടെ ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ? കൊള്ളാം സാറ്, നോക്കിക്കോ, അവൻ്റെ ജോലിയിലുള്ള സ്പീഡ് കണ്ടാൽ അവന് 10 കൈയുണ്ടോയെന്ന് പോലും തോന്നിപ്പോവും. എൻ്റെ കൂടെ അവൻ പുതിയതായിട്ട് ജോലിക്ക് വന്നതാ, അവൻ്റെ ആദ്യത്തെ ഇവൻ്റ് തന്നെ ഇത് തന്നെയാണ്, അറിയോ? പക്ഷേ അവൻ്റെ ഒരു ഐഡിയാസ് എന്ത് ഇതാണെന്നറിയോ, ഇപ്പം തന്നെ കണ്ടില്ലേ. പിന്നെ ഒരു കുഴപ്പമുണ്ട്, അവനെ ആൾ ചെറിയൊരു കോഴിയാണ്, ഒറ്റ പെൺപിള്ളേരെയും വെറുതെ വിടില്ല, എല്ലാവരും അവനെ നോക്കും. പിന്നെ പെൺപിള്ളേർ അവന് ചുറ്റും തന്നെയാണ്, മാറേയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ബാലൻ അതിശയത്തോടെ അയാൾ കേൾക്കുക കേട്ടോ, ഇതാരാ ഇങ്ങനെ ഒരാൾ, പേര് ശരിക്കും നന്ദൻ. അങ്ങനെ അയാൾ അങ്ങോട്ട് വരുന്നുണ്ട്. ആ ഇവൻ മാനേജ് ആ ഒരു മണ്ഡപത്തിൽ നിൽക്കുന്ന പല പെൺകുട്ടികളും അയാളെ നോക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഓ, ഭയങ്കര ജാടയാണെന്ന് തോന്നുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പോവാട്ടോ, ഇവനൊരു പൂവൻ കോഴിയാന്ന് തോന്നുന്നു, ഇങ്ങനെയൊക്കെ പെൺകുട്ടികൾ പറയുന്നുണ്ട് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് നേരെ നന്ദൻ അങ്ങോട്ട് വരുമ്പോൾ പപ്പൻ വിളിച്ചിട്ട് ബാലേട്ടനെ പരിചയപ്പെടുത്തുക. ആ, ദേ വരുന്നല്ലോ, ഇതാണ് ഞാൻ പറഞ്ഞ ആള് നന്ദൻ. ആഹാ, കൊള്ളാലോ, ഇയാളാണോ ഇവിടെ ഇതെല്ലാം ചെയ്തത്? അതെ, ഞാൻ തന്നെയാ. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? ആ, അതൊക്കെ സാധിക്കും, ബാലേട്ടനല്ലേ? അതെ, എന്നെ എങ്ങനെ അറിയാം? ആ, എനിക്ക് എല്ലാവരെയും അറിയാം. അതെങ്ങനെ അറിയാമെന്ന് ഞാൻ ചോദിച്ചത്. പിന്നെ ഈ പപ്പേട്ടനെ തന്നെ എനിക്കറിയാം. ഈ പപ്പേട്ടനെ പണ്ട് ഒരുപാട് ഗുരുവായൂർ വരുമ്പോഴൊക്കെ എനിക്ക് നന്നായി അറിയാം. ഒരുപാട് സങ്കടങ്ങൾ വന്ന് പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ എനിക്കറിയാം. പിന്നെ ഞാനവിടെ ഒരു പൂക്കട ഇട്ടിട്ടുണ്ടായിരുന്നു, അവിടെ വന്ന് പറയുന്ന സങ്കടങ്ങൾ എനിക്കറിയാതിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ പറയും. ബാലൻ പറയണ്ട്, അത് ശരി, അങ്ങനെ പറ, ഞാനതല്ലേ വിചാരിക്കുന്നത്, എല്ലാ കാര്യങ്ങളും നന്ദൻ അറിയാം. എങ്ങനെ അറിയാം? ഇനി ഗുരുവായൂരപ്പൻ തന്നെയാണോ ഇത് നേരിട്ട് എന്ന് വരെ ഞാൻ ചിന്തിച്ചു പോയി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ചിരിക്കുന്നുണ്ട് കേട്ടോ ബാലൻ. അതെല്ലാം കഴിഞ്ഞിട്ട് പറയാം, ആ അത് ശരി, അപ്പോൾ പപ്പൻ പറയുന്നുണ്ട്, ബാലേട്ടാ ഇവൻ്റെ കയ്യിൽ ഒരുപാട് ചെപ്പടി വിദ്യകളും ഒക്കെ ഉണ്ട്. ആ അതെ, ഞാനൊരു ചെപ്പടി വിദ്യക്കാരനും മായാജാലക്കാരനും കൗശലക്കാരനും ഒക്കെയാണ് എന്നൊക്കെ ശ്രീകൃഷ്ണനും തിരിച്ച് പറയുന്നുണ്ട് കേട്ടോ. എന്ന് എനിക്ക് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള അവരവരുടെ പേരിലൊക്കെ എന്നെ വിളിക്കാറുണ്ട്. പക്ഷേ എനിക്ക് ആ പേരുകളെല്ലാം ഇഷ്ടമാണ് കേട്ടോ. ഇതെല്ലാം ഞാനിങ്ങനെ മനസ്സിലാക്കി എന്നല്ലേ ഇപ്പം ചിന്തിക്കുന്നത്.
അതെ, അല്ല അതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു മന്ത്രമൊക്കെ അങ്ങ് ചൊല്ലും കേട്ടോ. അതും കൂടെ കേൾക്കുമ്പോൾ ബാലൻ ആകെ അത്ഭുതപ്പെട്ടു പോയി. ഇതാരാ ഇത് ഇത്രയ്ക്ക് അറിവും ഒക്കെയുള്ള ഒരാൾ? ബാലൻ അയാളെ അങ്ങ് ശരിക്കും ഇഷ്ടപ്പെടുകയാണ് കേട്ടോ. എന്നിട്ട് അതെല്ലാം കഴിഞ്ഞ് അന്ന് ബിയറും ഒക്കെ കഴിച്ചിട്ട് നമ്മൾ ധർമ്മനൊക്കെ കിടന്ന് ഉറങ്ങുകയാണല്ലോ. ധർമ്മന് ഗുഡ് നൈറ്റ് പറഞ്ഞ് ആകാശും ആര്യനും അങ്ങോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഹാളിൽ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ദേഹത്ത് വെള്ളം വീഴുന്ന പോലെ നമ്മുടെ ധർമ്മന് തോന്നുക, അയ്യോ ഇതെവിടുന്നാ, മഴയാണോ? ആ ചിലപ്പോൾ മഴയായിരിക്കും എന്നും പറഞ്ഞ് നല്ല അടിപൊളിയൊരു സ്വപ്നം അങ്ങോട്ട് കാണും കേട്ടോ. പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ധർമ്മൻ കാണുകയാണ് നല്ലൊരു സ്വപ്നം. അതിൽ ആര്യനും ഈ ശ്രീകൃഷ്ണനും ഒക്കെയുണ്ട്. നമ്മുടെ ധർമ്മനെ പോലെ വേഷം ധരിച്ചിട്ടാണ് ശ്രീകൃഷ്ണൻ വരുന്നത്. എന്നിട്ട് സ്വപ്നത്തിലിങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ധർമ്മൻ ചോദിക്കുന്നുണ്ട്, നീ ആരാടാ, നീ മാറിപ്പോ മാറിപ്പോ, നീ എന്തിനാ എൻ്റെ ഇടയ്ക്ക് വന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. പക്ഷേ ധർമ്മനെയും ആര്യനെയും ആനന്ദും ഒക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി ഡാൻസും പാട്ടും ഒക്കെയാണ് സ്വപ്നത്തിൽ ധർമ്മൻ കാണുന്നത് കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ രാത്രി തന്നെ പിറ്റേ നമ്മുടെ ബാലനും ഗോമതിയും കൂടെ കട്ടിലൊക്കെ ഒരുക്കുകയാണ് കേട്ടോ. അവരുടെ മുറി തന്നെ ധർമ്മന് കൊടുക്കാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം ധർമ്മന് വേണ്ടി മുകളിലൊരു റൂം എടുക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ അതിനൊന്നും സമയം കിട്ടാത്തതുകൊണ്ട് അവരതൊന്നും ചെയ്തിട്ടില്ല. തൽക്കാലം വിവാഹം പെട്ടെന്ന് അങ്ങ് വന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ അവരുടെ മുറി കൊടുക്കാമെന്ന് പറഞ്ഞ് പുതിയ മെത്തയും ബെഡ്ഷീറ്റും ഒക്കെ ഇട്ട് ആ മുറി ഒന്ന് അലങ്കരിക്കണ കൂട്ടത്തിൽ. അപ്പോൾ ഗോമതി ചോദിക്കുന്നുണ്ട്, ബാലേട്ടാ ഈ മുറി നമ്മൾ അവന് കൊടുക്കുന്ന കാര്യം അവൻ അറിഞ്ഞോ? അവൻ അറിഞ്ഞിട്ടില്ല. ആ പക്ഷേ എനിക്ക് സംശയമുണ്ട് അവനത് സമ്മതിക്കുമോന്ന്. എന്താ സമ്മതിച്ചാൽ? അല്ല, നമ്മൾ ഹാളിൽ കിടന്നിട്ടേ അവനീ മുറി കൊടുക്കുമ്പോൾ അവനത് വിഷമാവും, അപ്പോൾ അവൻ സമ്മതിക്കില്ല. സാരമില്ലെന്നേ, അവനൊരു മുറി കെട്ടിക്കൊടുക്കാനുള്ള സമയം കിട്ടാഞ്ഞിട്ടല്ലേ, അതൊക്കെ ശരിയാവും, അവനോട് തൽക്കാലം പറയണ്ട, മറ്റന്നാളല്ലേ കല്യാണം, കല്യാണമെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം അവൻ അറിഞ്ഞാൽ മാത്രം മതി. ആ പിന്നെ ഗോമതി, നീ ഒരു കാര്യം അറിഞ്ഞോ? നമ്മുടെ ആ ഒരു ഈവൻറ്റ് മാനേജ്മെൻറ്റ് ഇല്ലേ, ആ മണ്ഡപം ഒരുക്കി, അത് ഞാനിന്ന് പോയി കണ്ടപ്പോൾ നല്ല അടിപൊളിയായിരുന്നു. പക്ഷേ അവിടുത്തെ നമ്മൾ പപ്പേട്ടൻ പറയുക, കൂടെ പുതിയതായിട്ട് ജോയിൻ ചെയ്ത ഒരു പയ്യനാണ് അത് ഒറ്റയ്ക്ക് ചെയ്തതെന്ന്. ഒറ്റയ്ക്ക് ചെയ്തെന്നോ? അതെ, ഒറ്റയ്ക്കാണ് ചെയ്തതെന്ന്. ഞാൻ പോയി സംസാരിച്ചു. നന്ദൻ എന്നാ പേര്. ഈ ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും ആ പയ്യനറിയാം. എന്ത് രസമാണ്. നമ്മളാണെങ്കിൽ ആ പയ്യൻ്റെ അടുത്ത് നിൽക്കുമ്പോഴേ ഒരു വല്ലാത്തൊരു എനർജിയാണ് നമുക്ക് കിട്ടുന്നത്, സന്തോഷവും. അത് ശരി. പിന്നെ എൻ്റെ പൂർവ്വകാലം മുഴുവനും അറിയാം. അതെങ്ങനെ അറിയാം? ഞാൻ അനാഥനാണെന്നും പിന്നെ ഇവിടെ പ്രഭാകരവർമ്മയുടെയും ഇന്ദിരാമ്മയുടെയും ഒരു വളർത്തുപുത്രനെ പോലെ അവരുടെ ഔദാര്യത്തിൽ കഴിഞ്ഞവനാണെന്നും ഒക്കെ അയാൾ പറഞ്ഞു. അതെങ്ങനെ അറിയാം ബാലേട്ടാ? അതെനിക്കറിയില്ല. അവൻ പറയുന്ന ലോകത്തിലെ എല്ലാ കാര്യങ്ങളും അറിയാമെന്ന്. ശരിക്കും പറഞ്ഞാൽ ഞാൻ കരുതി ഗുരുവായൂരപ്പൻ മുന്നിൽ വന്ന് നിൽക്കുന്ന പോലെ എനിക്ക് തോന്നിയത് എന്നൊക്കെ ഇങ്ങനെ ഗോമതിയോട് പറയാം. അപ്പോൾ ഗോമതി പറയുന്നുണ്ട്, ആണോ, അങ്ങനെയാണോ, എന്നാൽ പിന്നെ എനിക്കും ആ ചെറുപ്പക്കാരനെ ഒന്ന് കണ്ടാൽ കൊള്ളാലോ എന്നൊക്കെ ഇങ്ങനെ അവർ പരസ്പരം പറഞ്ഞ് നിൽക്കുക കേട്ടോ. നമുക്ക് കാണാം, ഞാൻ നിനക്ക് പരിചയപ്പെടുത്തി തരാം എന്നൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് കൃഷ്ണമംഗലത്ത് അമ്മ ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഓ എൻ്റെ ഭഗവാനെ, എൻ്റെ ധർമ്മൻ്റെ കല്യാണം ഇങ്ങെത്തി, മംഗളമായി നടത്തി തരണേ. എന്തായാലും ഞാനിപ്പോൾ പൂർണ്ണമായിട്ടും ഒരു അമ്മയായി, ഇപ്പോഴാണ് ഞാൻ ശരിക്കും പൂർണ്ണമായിട്ട് ഇതായത്. അപ്പോൾ എൻ്റെ 3 മക്കളും കുടുംബത്തോടെ ജീവിക്കണം. പിന്നെ ധർമ്മൻ വിവാഹത്തിന് ഇപ്പോൾ ഒരുങ്ങുകയാവും, അവനെ അനുഗ്രഹിക്കണം, അവൻ ആ പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടണം, അതിന് വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്, ഇതിനെല്ലാ അനുഗ്രഹങ്ങളും ഭഗവാൻ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഭഗവാന്റെ മുന്നിൽ വന്ന് കരഞ്ഞ് സന്തോഷത്തോടുകൂടി പ്രാർത്ഥിക്കട്ടോ. അങ്ങനെ ആനന്ദാണെങ്കിൽ വീട്ടിൽ ബാഗ്, ദേവിയുടെ ബാഗെല്ലാം പാക്ക് ചെയ്യാണ്. ദേവി കുളിച്ചൊരുങ്ങി വരുമ്പോഴത്തേക്കും എന്താ ആനന്ദേട്ടാ ഇതെല്ലാം എൻ്റെ ഡ്രസ്സുകളല്ലേ എന്ന് ചോദിക്കാം. അതേ നിൻ്റെ ഡ്രസ്സ് തന്നെയാണ്, പക്ഷേ നിനക്ക് പാക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അതെന്തിനാ, എവിടെയെങ്കിലും പോകുന്നുണ്ടോ? എവിടെ പോവാൻ? ഞാനല്ല, നീ പോകുന്നുണ്ട്. ഞാനോ? ഞാൻ എങ്ങോട്ടാണ് പോകുന്നത്? തന്നെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോഴേ ഒരു ഡിമാൻഡ് ഞാൻ വെച്ചിരുന്നു, ഓർമ്മയുണ്ടോ? മാമൻ്റെ കല്യാണം കഴിയുന്നവർ മാത്രമേ നമ്മളെ കുടുംബത്തിലൊരാളായിട്ട് നിന്നാൽ മതി, താലി കെട്ടി കഴിയുന്ന നിമിഷം നീ ഇവിടുന്ന് പൊക്കോളണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു, ഓർമ്മയുണ്ടല്ലോ? ആ നിൻ്റെ അഭിനയമൊക്കെ അതോടെ ഇവിടെ നിർത്തിക്കോണം. ഇത്രയും കാലം എന്തെല്ലാം കള്ളത്തരങ്ങൾ ചമഞ്ഞ അവിടുന്ന് നല്ലൊരു ഭാര്യ, നിഷ്കളങ്കയായ കോടീശ്വരിയായ വിദ്യാസമ്പന്നയായ ഒരു മരുമകൾ, എല്ലാവർക്കും എല്ലാ അല്പ കുശുമ്പൊക്കെ ഉണ്ടെങ്കിലും സ്നേഹനിധിയായ ഒരു ഏട്ടമ്മയായിരുന്നു. ഇങ്ങനെ മാറി മാറി പല വേഷങ്ങളാണ് നീ അഭിനയിച്ച് തകർത്തത്. ഇന്നത്തെ ദിവസം കഴിയുന്നതോടെ ആ വേഷങ്ങളെല്ലാം അഴിച്ചു വെച്ചിട്ട് നീ പൊക്കോളണം. പിന്നെ നിൻ്റെ ഡ്രസ്സുകളെല്ലാം ഞാൻ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഓഡിറ്റോറിയത്തിൽ പോകുന്ന ഏതെങ്കിലും ഒരു വണ്ടിക്കകത്ത് ഞാനിത് വച്ചേക്കും. പിന്നെ ഇന്ന് തന്നെ ഞാനിത് ചെയ്തതെന്തെന്നറിയോ? ഇത് ചെയ്തില്ലെങ്കിൽ നീ ഇതെടുക്കാണെന്ന് പറഞ്ഞ് നീ വീണ്ടും വരും. ഇനി നീ ഒരിക്കലും ദേവമംഗലത്തെ പടി ചവിട്ടരുത്, മനസ്സിലായല്ലോ? അപ്പോൾ താലി കെട്ട് കഴിഞ്ഞ ആ നിമിഷം നീ വണ്ടിയിൽ നിന്ന് ഈ ബാഗ് കൊടുത്ത് ഇവിടുന്ന് സ്ഥലം വിട്ടോളണം. പറഞ്ഞ് മനസ്സിലായോ? പിന്നെ ഈ പടിയിറങ്ങി നീ പോകുമ്പോൾ നീ ദേവമംഗലം വിട്ട് മാത്രമല്ല പോകുന്നത്, എന്നേക്കുമായി നീ എൻ്റെ മനസ്സിൽ നിന്ന് തന്നെ പടിയിറങ്ങി പോവുകയാണ് ചെയ്തത്. പിന്നെ ദേവി അവിടെ നിന്ന് കരയുമ്പം, ഓ കരയരുത്, മതി കരഞ്ഞത്, ഇത് നിൻ്റെ അവസാനത്തെ കരച്ചിലായിരിക്കണം, മനസ്സിലായ? പിന്നെ കണ്ണീരിൻ്റെ നിറവിലൊരു നിറഞ്ഞ ചിരി അതും കൂടെ കാണിച്ച് ഒന്ന് അഭിനയിച്ചങ്ങ് തീർക്ക് ഇന്നത്തോടു കൂടി. ആ പിന്നെ താലികെട്ടിൻ്റെ ചടങ്ങെല്ലാം കഴിയുമ്പോൾ ആരും അവിടെ തിരക്കിലായിരിക്കും എല്ലാവരും, ആരുടെയും കണ്ണിൽ പെടാതെ വേണം നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാൻ. പിന്നെ എന്നെ കാണാനോ എന്നെ കൊണ്ട് സംസാരിക്കാനോ ശ്രമിക്കരുത്, പറഞ്ഞത് മനസ്സിലായോ എന്ന് പറഞ്ഞു നമ്മൾ ആനന്ദ് അവിടെ നിന്ന് ഇറങ്ങി പോവുക. ദേവിയാണെങ്കിലും അവിടെ നിന്ന് പൊട്ടിക്കരയുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് കൃഷ്ണമംഗലത്തും അമ്മയും രണ്ട് മരുമക്കളും ഒക്കെ കല്യാണത്തിന് പോകാൻ വേണ്ടി അങ്ങനെ റെഡിയായി ഇറങ്ങി വരിക കേട്ടോ. അപ്പോൾ അനന്തനെ അച്യുതനെയൊക്കെ വിളിച്ചിട്ട് പറയാ, നിങ്ങളെന്തേ ഇറങ്ങണില്ലേ? ദേ ഞങ്ങൾ ഇറങ്ങി പോവാൻ റെഡിയായി. ഓ അമ്മയുടെ ഒരു സന്തോഷം കണ്ടില്ലേ? പിന്നല്ലാതെ എൻ്റെ മോൻ്റെ കല്യാണത്തിന് പോവാൻ എനിക്കത് സന്തോഷമല്ലേടാ, എൻ്റെ എല്ലാ 3 മക്കൾക്കും ഓരോ കുടുംബജീവിതമായല്ലോ, എനിക്കത് മാത്രം മതി എന്ന് പറഞ്ഞ അമ്മയൊക്കെ സന്തോഷത്തിലിരിക്കുക കേട്ടോ. ആ സമയത്ത് വീണ്ടും രാജശ്രീ പറയുന്നുണ്ട്, അമ്മേ ഈ കല്യാണ തിരക്കെല്ലാം ഒന്ന് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ആലോക്യൻ്റെ കൂടെ ഒന്ന് ശരിയാക്കി എടുക്കാൻ. അവനും ഉണ്ടല്ലോ ചെറിയൊരു ആഗ്രഹങ്ങളൊക്കെ. അപ്പോൾ അച്യുതനും പറയുന്നുണ്ട് അവൻ്റെ മനസ്സിലും ഉണ്ട് ഒരു ആഗ്രഹവും സ്നേഹവും ഒക്കെ. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, ആരാടാ അങ്ങനെ ആരെങ്കിലും അവൻ ഇഷ്ടപ്പെടുന്നുണ്ടോ? ആ ഇഷ്ടപ്പെടുന്നുണ്ടോ, അതാരാ, പെണ്ണിൻ്റെ ഫോട്ടോയോ അല്ലെങ്കിൽ പേരോ എന്തൊക്കെയും കൂടി എന്നോടും കൂടെ പറ എന്നിങ്ങനെ പറയുമ്പോൾ അവരന്തം വിട്ട് നിൽക്കുക കേട്ടോ, പറയണോ വേണ്ടേ എന്നിങ്ങനെ. അങ്ങനെ ചമ്മി അവരിങ്ങനെ നിൽക്കുക കേട്ടോ. episode തീരാണ്. പിന്നെ ഡീറ്റെയിൽഡ് എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.